നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ശതാധിപൻ്റെ വിശ്വാസം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ജനം കേൾക്കെ തൻ്റെ വചനമൊക്കെയും പറഞ്ഞ് തീർന്ന ശേഷം അവൻ കഫർന്നഹൂമിൽ ചെന്നു. അവിടെ ഒരു ശതാധിപന് പ്രിയനായ ദാസൻ ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു. അവൻ യേശുവിൻ്റെ വസ്തുത കേട്ടിട്ട് അവൻ വന്ന് അവനെ രക്ഷിക്കേണ്ടതിന് അവനോട് അപേക്ഷിപ്പാൻ യഹൂദന്മാരുടെ മൂപ്പന്മാരെ അവൻ്റെ അടുക്കൽ അയച്ചു. അവർ യേശുവിൻ്റെ അടുക്കൽ വന്നവനോട് താല്പര്യമായി അപേക്ഷിച്ചു, നീ അത് ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യൻ, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, ഞങ്ങൾക്ക് ഒരു പള്ളിയും തീർപ്പിച്ച് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവരോടുകൂടെ പോയി. വീടിനോട് അടുപ്പാറായപ്പോൾ ശതാധിപൻ സ്നേഹിതന്മാരെ അവൻ്റെ അടുക്കൽ അയച്ച്, കർത്താവെ, പ്രയാസപ്പെടേണ്ട, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവൻ, അതുകൊണ്ട് നിന്റെ അടുക്കൽ വരുവാൻ ഞാൻ യോഗ്യൻ എന്നെനിക്ക് തോന്നിയിട്ടും ഇല്ല. ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ട മനുഷ്യൻ, എൻ്റെ കീഴിൽ പടയാളികളുണ്ട്. ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു, മറ്റൊരുവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് പറഞ്ഞു. യേശു അത് കേട്ടിട്ട് അവങ്കൽ ആശ്ചര്യപ്പെട്ടു. തിരിഞ്ഞു നോക്കി അനുഗമിക്കുന്ന കൂട്ടത്തോട്, ഇസ്രയേൽ കൂടെ ഇത്രയും വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നുവെന്ന് പറഞ്ഞു. ശതാധിപൻ പറഞ്ഞയച്ചിരുന്നവർ വീട്ടിൽ മടങ്ങി വന്നപ്പോൾ ദാസനെ സൗഖ്യത്തോടെ കണ്ടു. കർത്താവായ യേശുക്രിസ്തുവിനെ ദൈവവചനം നന്നായിട്ടറിയാവുന്ന യഹൂദന്മാർ സംശയിച്ചിരുന്നു, അവിശ്വസിച്ചിരുന്നു. യേശു ബേത്ലഹേമിൽ ജനിക്കുമെന്ന് വാക്യമുണ്ടായിരുന്നു. യേശു ബേത്ലഹേമിൽ ജനിച്ചു. യേശു മിസ്രയീമിൽ പോയി തിരിച്ചു വരുമെന്ന് വാക്യമുണ്ടായിരുന്നു, അത് സംഭവിച്ചു. യേശു ഗലീലയിൽ വളരാനിടയാകും എന്ന് വാക്യമുണ്ടായിരുന്നു, അത് സംഭവിച്ചു. യേശു ഉപമകൾ പറഞ്ഞ് പ്രസംഗിക്കുവാനിടയാകും എന്ന് പ്രവചനമുണ്ടായിരുന്നു, അത് സംഭവിച്ചു. അതുപോലെ യേശു ആളുകളുടെ രോഗങ്ങൾക്ക് സൗഖ്യം വരുത്തും എന്ന് വാക്യമുണ്ടായിരുന്നു, അതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ യഹൂദന്മാർ യേശുവിനെ വിശ്വസിച്ചില്ല. ധാരാളം അടയാളങ്ങൾ, അത്ഭുതങ്ങൾ യേശു പ്രവർത്തിച്ചു. പക്ഷേ അവർ യേശുവിനെ സംശയിച്ചുകൊണ്ടിരുന്നു.
എന്നാൽ ഇവിടെ ഇതാ ഒരു യഹൂദനല്ലാത്ത ഒരു പട്ടാള മേധാവി. യഹൂദന്മാരക്കാലത്ത് റോമാക്കാരുടെ കീഴിലായിരുന്നല്ലോ. അപ്പോൾ അവരുടെ ക്രമസമാധാന ചുമതലയുള്ള ഒരു പട്ടാള മേധാവി, അദ്ദേഹത്തിൻ്റെ ദാസന് രോഗം വന്നു. അദ്ദേഹം യേശുവിനെ കുറിച്ച് കേട്ടിരുന്നു. അദ്ദേഹം യഹൂദന്മാരുടെ മൂപ്പന്മാരെ സമീപിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ യേശുവിനോട് പറയണം, എൻ്റെ ദാസന് സൗഖ്യം തരണം എന്ന്. യഹൂദന്മാർ പോകാൻ തയ്യാറായി. കാരണം ഇദ്ദേഹം ഒരു ഭക്തനായ മനുഷ്യനാണ് ഈ പട്ടാള മേധാവി. അദ്ദേഹം യഹൂദന്മാർക്കൊരു പള്ളി പണിയിച്ചു കൊടുത്തിട്ടുള്ള ആളാണ്. അവർ യേശുവിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ശതാധിപന് പ്രിയനായ ദാസൻ ദീനമായി കിടക്കുന്നു, നീ വന്ന് സൗഖ്യമാക്കി കൊടുക്കണം. കാരണം നല്ല മനുഷ്യനാണ് ഈ ശതാധിപൻ, ഞങ്ങൾക്കൊരു പള്ളിയൊക്കെ പണിച്ചന്നിട്ടുണ്ട്. യേശു ഈ യഹൂദന്മാരായ ആളുകളോട് കൂടെ കഫർന്നഹൂമിലേക്ക് പോവുക, ആ വീട്ടിലേക്ക് പോവുകയാണ്. നോക്കണം, ദൈവം മനുഷ്യനായ ആള്, ഈ രോഗിയുടെ യജമാനൻ, അയാളിവിടെ വന്നില്ല. അയാളാണെങ്കിൽ യഹൂദനല്ല താനും. അയാളൊരാളെ പറഞ്ഞു വിട്ടിരിക്കുക, ചില ആളുകളെ പറഞ്ഞു വിട്ടിരിക്കുക. എന്നിട്ട് പോലും യേശു ആ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി. യേശുവിന് ഇങ്ങനെ പ്രോട്ടോക്കോൾ നോക്കുന്ന പരിപാടിയൊന്നുമില്ല. യേശു ആ ശതാധിപൻ്റെ, ആ പട്ടാള മേധാവിയുടെ വിശ്വാസത്തെ അളക്കുന്നവനാണ്, കണ്ടവനാണ്, അറിയുന്നവനാണ്. അതുകൊണ്ട് ഓയ് യേശു വരുന്നതറിഞ്ഞിട്ട് ഈ പട്ടാള മേധാവി വേറെ ചില ആളുകളെ അയച്ചിട്ട് യേശുവിനോട് പറയിക്കുകയാണ്, നാഥാ, അങ്ങന്റെ വീട്ടിൽ വരേണ്ട, കാരണം എൻ്റെ കീഴിൽ പടയാളികളുണ്ട്. ഞാൻ ഒരുത്തനോട് പോകാന്ന് പറഞ്ഞാൽ പോകുന്നു, ഒരുത്തനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു, എൻ്റെ ദാസനോട് ചെയ്യാന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു. അതുപോലെ അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മതി. അങ്ങ് സൈന്യങ്ങളുടെ യഹോവയാണ്. ഏ എണ്ണമറ്റ ദൂതന്മാർ അങ്ങയുടെ സേവയ്ക്കായിട്ട് അദൃശ്യരായിട്ടുണ്ട്. അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ബാല്യക്കാരൻ സൗഖ്യം വരും. എൻ്റെ വീട്ടിൽ അങ്ങ് വരിക എന്നുള്ളത് എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല, ഞാനതിന് യോഗ്യനല്ല, അങ്ങയെ സ്വീകരിക്കാൻ ഞാൻ യോഗ്യനല്ല, അങ്ങയുടെ അടുക്ക വരാനുള്ള യോഗ്യതയും എനിക്കില്ല. ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി. യേശു അത് കേട്ടിട്ട് ചുറ്റും നിന്ന ആളോട് പറയുകയാണ്, ഇത്ര വലിയ വിശ്വാസം യഹൂദന്മാരിലും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഈ ശതാധിപൻ്റെ ആളുകൾ തിരിച്ചു ചെന്നപ്പോൾ ആ ദാസനെ സൗഖ്യത്തോടെ ആരോഗ്യത്തോടെ കാണുകയാണ്. ഈ വിശ്വാസമാണ് എല്ലാവരിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മെ രക്ഷിക്കുവാൻ പ്രവചനപ്രകാരം പ്രവചനങ്ങൾ നിവർത്തിച്ചുകൊണ്ട് മനുഷ്യനായവനാണ് യേശു. നമ്മെ രക്ഷിക്കുവാൻ, നമ്മുടെ നരകം ഏറ്റെടുക്കുവാനാണ് അവിടുന്ന് വന്നത്. കുരിശിൽ അത് സാധിച്ചു. യേശു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. ആ ജീവിക്കുന്ന യേശുവിനെ സ്നേഹിപ്പാൻ, വിശ്വസിക്കാൻ, അനുസരിക്കാൻ, ആരാധിക്കാൻ തയ്യാറാകുന്ന ആളുകളെ ജാതി നോക്കാതെ, അവരുടെ ഭൂതകാലം ഒന്നും നോക്കാതെ അവരെ ഒറ്റ നിമിഷം കൊണ്ട് രക്ഷിച്ച് അനുഗ്രഹിക്കുവാൻ, അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ യേശുവിന് കഴിയും. അതാണ് ഈ അത്ഭുതം, ഈ അടയാളം നൽകുന്ന പാഠം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.